പ്രിയപ്പെട്ടവരെ, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. Reporter big breaking. മലപ്പുറത്തെയും malabar മേഖലകളെയും സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും ഹവാല ഇടപാടുകളുടെയും കേന്ദ്രമാക്കി മുദ്രകുത്താൻ പി ആർ ഏജൻസി ശ്രമിച്ചതിന്റെ തെളിവുകൾ reporter പുറത്തുവിടുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan സംരക്ഷിക്കാനെന്ന വ്യാജേന kaizzen ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ റിലീസുകളിലാണ് മലബാറിനെ ലക്ഷ്യം വെച്ചുള്ള നീക്കം. പി വി അൻവർ വിവാദങ്ങൾക്കിടയിലാണ് ഈ പത്രക്കുറിപ്പുകൾ kaizzen വിതരണം ചെയ്തത്. പി ആർ സുനിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, very good morning. ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇത്. ഏതെങ്കിലും ഒരു പത്രത്തിന് മാത്രം കൊടുത്തതല്ല ഇത്. യാദൃച്ഛികമായി മുഖ്യമന്ത്രിയുടെയും കേരള സംസ്ഥാന സർക്കാരിന്റെയും പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്ന ജോലി മാത്രമല്ല കെയ്സൺ എടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. പകരം kaizzen കൊടുത്തിരിക്കുന്ന പത്ര റിലീസുകൾക്കിടയിൽ ഈ മലപ്പുറത്തെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അഥവാ മലപ്പുറത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും ഹവാല ഇടപാടുകളുടെയും കേന്ദ്രമായി കേന്ദ്രമാക്കി മലപ്പുറത്തെ ചാപ്പകുത്തുന്ന രീതിയിലുള്ള റിലീസുകളാണ് kaizzen ഇപ്പോൾ എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കി മനസ്സിലാക്കുന്നത്. എന്താണ് ഈ നീക്കത്തിന് പിന്നിലെന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്. ഏതൊക്കെ മാധ്യമങ്ങൾക്ക് ഇത് കൊടുത്തു, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? P R Sunil. P R സുനിലുമായി ഉള്ള ബന്ധം താൽക്കാലികമായി വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ഇന്നലെ ഈ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തി കൊടുത്ത kaizzen എന്ന പി ആർ ഏജൻസി malabar മേഖലകളെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും ഹവാല ഇടപാടുകളുടെയും കേന്ദ്രമാക്കി മുദ്രകുത്താൻ ഈ kaizzen എന്ന് പറയുന്ന പി ആർ ഏജൻസി മറ്റു ചില മാധ്യമങ്ങൾക്കും സമാനമായ റിലീസുകൾ നൽകി എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, എന്തായിരിക്കാം ഈ താല്പര്യത്തിനു പിന്നിൽ? ഇത്തരം റിലീസുകളുടെ എല്ലാം പ്രധാനപ്പെട്ട ഏക സ്വഭാവം എന്ന് പറയുന്നത് ഈ ഹവാലയുടെയും സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും കേന്ദ്രമാണ് malabar എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നോ ഈ റിപ്പോർട്ടുകൾ? അങ്ങനെയാണെങ്കിൽ അത് മറ്റാരുടെയോ താല്പര്യം സംരക്ഷിക്കാനാണ്. എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് P R Sunil?
Arun, good morning. ഏതായാലും ഈ റിലീസുകൾ പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പല ദിവസങ്ങളിലായി ഇത്തരത്തിൽ നിരവധി വാർത്താക്കുറിപ്പുകൾ ദേശീയ മാധ്യമങ്ങൾക്ക് ഈ kaizzen അയച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിമൂന്നിന് അതുകൂടാതെ മറ്റു ചില ദിവസങ്ങളിലൊക്കെയായി നൽകിയ റിലീസുകളുടെ പകർപ്പുകളാണ് നമ്മൾ ഒരുപക്ഷെ സ്ക്രീനിൽ കാണിക്കുന്നത്. ഏതായാലും ഈ റിലീസുകൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാവുക, malappuram കേന്ദ്രീകരിച്ച് വലിയ ഹവാല ഇടപാടുകൾ നടക്കുന്നു, malappuram കേന്ദ്രീകരിച്ച് വലിയ തോതിൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നു. ഇങ്ങനെ ഉള്ള വലിയ ഹവാല പണത്തിന്റെയും ഒക്കെയുള്ള വലിയൊരു ഭാഗം നിരോധിത സംഘടനകളുടെ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നു. ഒപ്പം തന്നെ സർക്കാർ വിരുദ്ധ നീക്കങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നു. കേരളത്തിലും യു എ ഇ കേന്ദ്രീകരിച്ചുമൊക്കെ വലിയ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായ ഉള്ളടക്കങ്ങൾ ഉള്ളതാണ് ഈ റിലീസുകളെല്ലാം തന്നെ. ഇതാരാണ് നൽകിയത്? കേരളത്തിലെ ഒരു സി പി എം നേതാവോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോ ഒരിക്കലും പറയാത്ത കാര്യങ്ങളാണ് ഈ റിലീസുകളിൽ ഉള്ളത്. ഏതായാലും ഈ റിലീസ് റിലീസിന്റെ തുടക്കവും അവസാനവും പരിശോധിച്ചാൽ മനസ്സിലാവുക, മുഖ്യമന്ത്രി പിണറായി വിജയനെ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെടുത്താൻ ചില ഗൂഢ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണവുമായി വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ ഈ കേരളത്തിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളും ശക്തമായി നേരിടുന്ന സർക്കാർ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയാണ് ഈ നീക്കങ്ങൾ ഒക്കെ നടക്കുന്നത് എന്ന ആരോപണം കൂടി ഈ റിലീസ്.
പി ആർ സുനിൽ, ഞാൻ തിരിച്ചു വരാം.